എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്നേഹബന്ധങ്ങളിൽ അവഗണന ഏറ്റുവാങ്ങാത്തവരായി ആരും തന്നെ ഉണ്ടാവത്തില്ല. 100% നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും അത്രയധികം വിശ്വസ്തത കാണിച്ചിട്ടും ഒക്കെ നമ്മളെ മനസ്സിലാക്കാതെ പകുതി വഴിയിൽ വെച്ച് നമ്മളെ ഇട്ടിട്ട് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ പകുതി വഴിയിൽ വെച്ച് നമ്മളെ ഇങ്ങനെ അവഗണിക്കാൻ തുടങ്ങുന്നവരുണ്ട്. ഒന്നും രണ്ടും പ്രാവശ്യം അവഗണിക്കുന്നതിനെ പറ്റി അല്ലേ ഈ പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് അവഗണിക്കുന്നവരെ പറ്റി അല്ലേ ഈ പറയുന്നത്. നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെ ഇങ്ങനെ തുടർച്ചയായിട്ട് അവഗണിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു വിലയും തരാതെയൊക്കെ അവഗണിക്കുന്നു. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടെ പലപ്പോഴും നമ്മളെ കൂടുതൽ വേദനിപ്പിക്കുന്നത് നമ്മൾ തന്നെ ചെയ്യുന്ന ചില മണ്ടത്തരങ്ങളാണ്. പലരും അകപ്പെട്ടു പോകുന്നൊരു ട്രാപ്പാണത്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അധികം വേദനിക്കേണ്ട ഒന്നും വരത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ പ്രശ്നമൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റും, ആരുടെയും ആവശ്യവും അതിന് വേണ്ടി വരത്തില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. ഒന്നാമതായിട്ട്, നിരന്തരം അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഒരു റെഡ് ഫ്ലാഗ് ആണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. സ്നേഹബന്ധങ്ങളിൽ ഒരുപാട് ഒരുപാട് റെഡ് ഫ്ലാഗുകൾ ചിലപ്പോൾ നമ്മൾ കാണാനായിട്ട് തുടങ്ങും. അതുവരെ ഇല്ലാതിരുന്ന ചില ദുസ്സൂചനകൾ, അതായത് ആ ബന്ധം ശരിയായ രീതിയിലല്ല പോകുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ ശരിയല്ല, പണ്ടത്തെ ആ ഒരു ആറ്റിറ്റ്യൂഡോ സ്വഭാവമോ അല്ല ആ വ്യക്തിക്കുള്ള, ആ വ്യക്തി ചേഞ്ച് ആയിരിക്കുന്നു, ഇപ്പോൾ അത് അയാളൊരു പുതിയ വ്യക്തിയാണ്, നമ്മളെ പഴയ പോലെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെയാണ് ആ ഒരു അവഗണനയിലൂടെ ആ വ്യക്തി വെളിവാക്കി തരുന്ന സത്യം. ഇപ്പോൾ നമുക്ക് കാറുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ കാറിൻ്റെ ക്ലസ്റ്ററിൽ ഒരുപാട് വാർണിംഗ് സൈൻസുകളുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഫ്യൂവൽ തീരാറാകുമ്പോഴത്തേക്ക് അതിങ്ങനെ വാർണിംഗ് തരും. അപ്പോൾ നമ്മളത് പെട്ടെന്ന് തന്നെ ഫ്യൂവൽ നിറച്ചില്ലെങ്കിൽ വഴി വെച്ച് വണ്ടി നിന്ന് പോകും. അതുമല്ലെങ്കിൽ എഞ്ചിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വാർണിംഗ് സൈൻ വരും. അത് നമ്മൾ അവഗണിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി ചിലപ്പോൾ ബ്രേക്ക് ഡൗൺ ആവും. അതുമല്ലേ ചില എക്സോസ്റ്റിൻ്റെ പ്രശ്നങ്ങൾക്ക് അതൊക്കെ വാർണിങ്സ് കാണിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ അവഗണിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി തന്നെ ഷോർട്ട് സർക്യൂട്ടൊക്കെ ഉണ്ടായി കത്തിപ്പോയെന്നിരിക്കാം. ഇതുപോലെ തന്നെയാണ് സ്നേഹബന്ധങ്ങളിലും. ഇതുപോലെ ഈ ഒരു അവഗണിക്കുന്നവരെ നിരന്തരം ഇങ്ങനെ അവഗണിക്കുന്നത്, ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങൾ കൊണ്ടോ അവഗണിക്കുന്നതല്ല, നിരന്തരം ഇങ്ങനെ അവഗണിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് തന്നെ നിരന്തരം അവഗണിക്കപ്പെടുമ്പോൾ അതൊക്കെ വലിയൊരു വാർണിംഗ് സൈനാണ്. പലപ്പോഴും പലർക്കും പറ്റുന്നൊരു പ്രശ്നം, അവർ ആ വാർണിംഗ് സൈൻ കണ്ടില്ല എന്നടിക്കും. ഇപ്പോൾ വണ്ടിയിലൊക്കെ ഇങ്ങനെ ഒരു വാർണിംഗ് സൈൻ കത്തുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ഇപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ പോയി വെറുതെ കാശ് കളയുന്നതിനെ കുറേ കൂടെ വെയിറ്റ് ചെയ്യാം എന്നൊക്കെ കരുതുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പണി കിട്ടും എന്ന് പറഞ്ഞ പോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പ്രശ്നം കാണുമ്പോൾ ആ കുഴപ്പമില്ല, ശരിയായിക്കോളും, ഇനി ഇതങ്ങനെ ഉണ്ടാവത്തില്ലായിരിക്കും, കുഴപ്പമില്ല എന്നാൽ നമ്മൾ വെറുതെ അങ്ങ് വിചാരിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. വലിയൊരു മണ്ടത്തരാണ്, വലിയൊരു ട്രാപ്പാണ്. കാരണം ഈ വാർണിംഗ് സൈൻസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അധികം താമസിക്കാതെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഈ ഒരു ബന്ധം പൊട്ടിപ്പോകും, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആവും. പിന്നീട് നിങ്ങളിരുന്ന് കരയേണ്ടി വരും. പക്ഷേ ഇവിടെ നിങ്ങൾ ദുഃഖിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ആ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് വാർണിംഗ് സിഗ്നലുകൾ തന്നാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഈ അവഗണനയായിട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ട് അവിടെ ഒരു തീരുമാനം എടുത്ത് ആ ബന്ധം അടർത്തിക്കളയേണ്ടത്, അല്ലെങ്കിൽ ആ ബന്ധം അവിടെ വെച്ച് തന്നെ ബ്രേക്കപ്പ് ആക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. വേറെ ആരും വന്ന് നിങ്ങളെ സഹായിക്കാൻ വരത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അവിടെ നിങ്ങൾ പിന്നീട് തുടർന്ന് വേദനിക്കുന്നത് നിങ്ങളുടെ തന്നെ പ്രശ്നം കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ തെറ്റായ തീരുമാനം കൊണ്ടാണ്. ഇനി രണ്ടാമതായിട്ട് ത്രികോണ മത്സരത്തിന് നിൽക്കരുതെന്നുള്ളതാണ്. പലപ്പോഴും സ്നേഹബന്ധങ്ങളിൽ പെട്ടെന്നൊരു തേർഡ് പാർട്ടി കയറി വരുന്നത് കാണാം.
അവിടെ ആ നിങ്ങളെ ഇതുവരെ സ്നേഹിച്ചിരുന്ന വ്യക്തി പെട്ടെന്ന് ഈ തേർഡ് പാർട്ടിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അല്ലെങ്കിൽ നിങ്ങളെക്കഴിഞ്ഞും കൂടുതൽ സ്നേഹിക്കുകയും ഇമ്പോർട്ടൻസും വാല്യൂ ഒക്കെ ആ വ്യക്തിക്ക് കൊടുക്കുകയും ചെയ്യുന്നത് നിങ്ങൾ കാണും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നിങ്ങളവിടെ കൺഫ്യൂസ്ഡ് ആവരുത്. പലരും വിചാരിക്കുന്നത് ആ തേർഡ് പാർട്ടിയുടെ പ്രശ്നമാണ്, ആ തേർഡ് പാർട്ടി വന്ന് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ഒരിക്കലും അങ്ങനെയല്ല. ആ ശരിക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടു, താല്പര്യം നഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് പകരം അയാൾ കണ്ടെത്തിയ ഒരാളാണ് ഈ തേർഡ് പാർട്ടി. അപ്പോൾ നിങ്ങളോടിപ്പോൾ ആ താല്പര്യം കുറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കഴിഞ്ഞും നല്ല ബെറ്റർ ഓപ്ഷനായിട്ട് ആ ഒരു തേർഡ് പാർട്ടിയെ ആ വ്യക്തിക്ക് തോന്നിയത് കൊണ്ടാണ് പെട്ടെന്ന് നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം ഈ വ്യക്തിയിലേക്ക് അയാൾ ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ അവിടെ കുറ്റക്കാരൻ നിങ്ങളെ സ്നേഹിക്കുന്ന ഈ വ്യക്തി തന്നെയാണ്, അല്ലാതെ തേർഡ് പാർട്ടി അല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു തേർഡ് പാർട്ടി തട്ടിപ്പറിച്ചുകൊണ്ട് പോയ പൊസിഷൻ നിങ്ങൾ തിരിച്ച് തട്ടിയെടുക്കാനായിട്ട് നോക്കരുത്. അതിൻ്റെ ഒരു കാര്യവുമില്ല. കാരണം നിങ്ങളെ വേണ്ടാതെയായത്, നിങ്ങളോട് താല്പര്യം കുറഞ്ഞത് നിങ്ങൾ ഈ സ്നേഹിക്കുന്ന പാർട്ടിക്ക് തന്നെയാണ്. നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ ആ ഒരു ത്രികോണ മത്സരത്തിന് നിൽക്കാതെ അവിടെ നിന്നും സ്ഥലം കാലിയാക്കുക എന്നുള്ളതാണ്. ആ തേർഡ് പാർട്ടിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി വിട്ടുകൊടുത്തേക്കുക. കാരണം അയാൾ നിങ്ങളെ അർഹിക്കുന്നില്ല. അർഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അയാൾ ആ തേർഡ് പാർട്ടിയുടെ പുറകെ പോകത്തില്ലായിരുന്നു. നിങ്ങളെ വെറും ഒരു ഓപ്ഷനായിട്ട് കണ്ടുകൊണ്ടാണ് അയാൾ കുറേ കൂടി ബെറ്റർ ഓപ്ഷൻ എന്ന് തോന്നിയ മറ്റൊരു തേർഡ് പാർട്ടിയുടെ പുറകെ പോകുന്നത്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആ തേർഡ് പാർട്ടീനെ കൊണ്ട് തൃപ്തിപ്പെടട്ടെ, അല്ലാതെ നിങ്ങളുടെ ജീവിതം അവർക്ക് വേണ്ടി ബലി കഴിക്കാൻ നിൽക്കരുത്. അവരെ ആ ഒരു സ്നേഹബന്ധം തിരിച്ചു പിടിക്കാനായിട്ട് അതിനുവേണ്ടി അധ്വാനിച്ച് വെറുതെ നിങ്ങളുടെ എനർജി കളയരുത്. ഇനി മൂന്നാമതായിട്ട്, നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങളും ഉറപ്പുകളും ഒക്കെ തരുകയും എന്നാൽ നിരന്തരം ഈ വാഗ്ദാനങ്ങളും ഉറപ്പുകളും ഒക്കെ ലംഘിക്കുകയും അതൊന്നും പാലിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, അയാൾ തീർച്ചയായിട്ടും അവിശ്വസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്, ചതിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ തിരിച്ചറിയേണ്ടത് അയാളുടെ വാക്കുകളിൽ നിന്നല്ല, അയാളുടെ പ്രവൃത്തിയിൽ നിന്നാണ്. ചിലരൊക്കെ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഒരുപാട് വാല്യൂ കൊടുത്ത് അങ്ങനെ അവരെ കൊണ്ടുനടക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പം ഈ സ്വന്തം പങ്കാളിക്ക് ഒരുപാട് വേദനിക്കുന്നുണ്ട്. പക്ഷേ ആ വേദന അവർക്ക് മനസ്സിലാവുമെങ്കിലും അവരൊരിക്കലും അത് മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ വീണ്ടും വീണ്ടും അവരെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോൾ അവരിങ്ങനെ ഉറപ്പ് കൊടുക്കും, ഇല്ല ഞാൻ ഇനി ഒരിക്കലും ആ രീതിയിൽ നിന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഈ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഫ്രണ്ട്സിൻ്റെ പുറകെ ഒരുപാട് അങ്ങനെ നടക്കത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കത്തില്ല എന്നൊക്കെ ഉറപ്പ് കൊടുത്താലും വീണ്ടും അവരതേ പരിപാടി ആവർത്തിക്കുകയാണ്. ഈ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ആ ഒരു ഫ്രണ്ട് വിളിക്കുമ്പോഴൊക്കെ അവരുടെ കൂട്ടത്തിൽ കറങ്ങാൻ പോകുന്നു, അല്ലെ അവരെ പല സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് വേദനിച്ച ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ തിരിച്ചറിയേണ്ടത്, ഇവിടെയും നിങ്ങളുടെ വേദനയ്ക്ക് കാരണം നിങ്ങൾ തന്നെയാണ്. കാരണം ഈ വ്യക്തി ഒന്നല്ല രണ്ടല്ല പല തവണ നിങ്ങൾക്കിങ്ങനെ വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്, പക്ഷേ ഈ വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഈ വ്യക്തി ഒരിക്കലും വാഗ്ദാനങ്ങൾ പാലിക്കാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിവാഹം കഴിഞ്ഞാൽ പോലും ഈ വ്യക്തി ഇതേ സ്വഭാവം ആവർത്തിക്കും. അപ്പം നിങ്ങൾക്ക് തരുന്ന ഒരു വാഗ്ദാനങ്ങളും പാലിക്കാൻ പോകുന്നില്ല. കാരണം ബേസിക് സ്വഭാവമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ബേസിക് സ്വഭാവം നല്ലതാണെങ്കിൽ, ഒരു വാക്ക് തന്നാൽ പാലിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ പറഞ്ഞ സ്നേഹിക്കുന്ന വ്യക്തിയെ ഒരിക്കലും വേദനിപ്പിക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ വേദനിപ്പിക്കത്തില്ല. അയാളുടെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ഒന്നും വേദനിപ്പിക്കത്തില്ല എന്നുള്ളതാണ്. ഇനി ചിലരുണ്ട് വളരെ മോശം ആയിട്ട് അസഭ്യം പറഞ്ഞുകൊണ്ട് ഈ സ്നേഹിക്കുന്ന പങ്കാളിയെ ചീത്ത വിളിക്കുന്നവരൊക്കെയുണ്ട് ദേഷ്യം വരുമ്പോഴൊക്കെ.
അപ്പോൾ ഇവർ പറയും, അയ്യോ അങ്ങനെ ചീത്ത വിളിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഉറപ്പ് കൊടുക്കും, അല്ലേ എനിക്ക് അന്നത്തെ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞാണ്, ഇനി മേലാ ഞാൻ ചീത്ത വിളിക്കത്തില്ല, അല്ലെ ഇപ്പോൾ മദ്യപിക്കുന്ന സ്വഭാവം കണ്ട് അയ്യോ ഇനി മേലാ മദ്യപിക്കില്ല എന്നൊക്കെ പറയും. പക്ഷേ വീണ്ടും തുടർച്ചയായിട്ട് മദ്യപിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഇതുപോലെ തന്നെ ചീത്ത വിളിക്കുകയും ചെയ്യും, മോശ സ്വഭാവങ്ങളൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അവരുടെ പ്രവൃത്തി നോക്കിയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അപ്പോൾ ഒരുപാട് തവണ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം അതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുമായിട്ട് നമ്മൾ പിന്നെ ആ ഒരു ബന്ധത്തിന് നിൽക്കരുത്. നാലാമതായിട്ട്, നിങ്ങളെ സ്പെഷ്യലായിട്ടും പ്രഷ്യസ് ആയിട്ടും കാണാൻ പറ്റാത്ത വ്യക്തികളെ ഒരിക്കലും നിങ്ങൾ സ്നേഹിക്കാൻ പോകരുത്. അല്ലെ അങ്ങനെയുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധം നിങ്ങൾ ഉടനെ തന്നെ ബ്രേക്കപ്പ് ആവുന്നതാണ് നല്ലത്. ഉദാഹരണത്തിന്, ഒരു കുരങ്ങൻ്റെ മുന്നിൽ കൊണ്ട് 10 കോടി രൂപ വിലയുള്ള ഒരു വജ്രക്കല്ലും ഒരു 10 രൂപ വിലയുള്ള പഴവും കൂടെ വെച്ച് കൊടുത്താൽ കുരങ്ങൻ ചൂസ് ചെയ്യുന്നത് ആ 10 രൂപയുടെ പഴമായിരിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ വജ്രക്കല്ലിന് വിലയില്ല എന്നുള്ളതല്ല, മറിച്ച് ആ വജ്രക്കല്ലിൻ്റെ വില തിരിച്ചറിയാനുള്ള ബുദ്ധി ആ കുരങ്ങച്ചനില്ല എന്നുള്ളത് മാത്രമാണ്. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാവാം, എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര നല്ല രീതിയിൽ ബിഹേവ് ചെയ്തിട്ടും ഞാൻ ഇത്രയധികം സ്നേഹിച്ചിട്ടും ഇത്രയധികം കമ്മിറ്റ്മെൻറ്റ് കാണിച്ചിട്ടും ഞാൻ സ്നേഹിക്കുന്ന ഈ വ്യക്തി തിരിച്ച് അതേ സ്നേഹം എന്നോട് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ടത് നിങ്ങൾക്ക് വിലയില്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾ അമൂല്യരാണ്. പക്ഷേ നിങ്ങളെ സ്പെഷ്യലായിട്ട് കാണാൻ ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. കാരണം ആ വ്യക്തി കുരങ്ങനെ പോലെയാണ്. ആ വ്യക്തിക്ക് ആ വജ്രത്തിൻ്റെ കയ്യിലുള്ള ആ വജ്രത്തിൻ്റെ വില അറിയത്തില്ല. അതുകൊണ്ട് അയാൾ വിലയില്ലാത്ത, അല്ലെങ്കിൽ അയാളുടെ വിലയ്ക്ക് മാച്ചാവുന്ന, അയാളുടെ ആ ഒരു പേഴ്സണാലിറ്റിക്ക് മാച്ചാവുന്നത് ഇപ്പോൾ അയാൾ പുറകെ നടക്കുന്ന ആളുകളായിരിക്കാം. ഇപ്പോൾ കളർ ബ്ലൈൻഡ്നെസ് ഉള്ള ഒരാളുടെ മുന്നിൽ വളരെ മനോഹരമായിട്ടുള്ള കളർ കൊണ്ട് നമ്മളിപ്പോൾ ഒരു പൂക്കളം ഇട്ട് കാണിച്ചാലും അയാൾക്കതൊന്നും അത് അയാൾ അപ്രിഷ്യേറ്റ് ചെയ്യത്തില്ല. അയാൾക്ക് കുറേ കൂടി മെച്ചമായിട്ട് തോന്നുന്നത് വലിയ കളർഫുൾ അല്ലാത്തൊരു സാധനമായിരിക്കാം. കാരണം എന്ന് പറഞ്ഞ പോലെ നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് കാണാൻ കഴിയാത്ത, അല്ലെങ്കിൽ നിങ്ങളെ സ്പെഷ്യലായിട്ട് കാണാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുടെ ക്വാളിറ്റി തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവരോട് നിങ്ങൾ എന്നെ മനസ്സിലാക്കുക എന്ന് ബെഗ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് നിങ്ങൾ സ്വയം നിങ്ങളുടെ ജീവിതം ഒരു ബലി കഴിക്കാനായിട്ട് വെച്ചു കൊടുക്കരുത്. നിങ്ങളത് അർഹിക്കുന്ന വ്യക്തികൾക്ക് നൽകുക. ഈ വ്യക്തി നിങ്ങളെ അർഹിക്കുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കി ആ ഒരു ബന്ധം ബ്രേക്കപ്പ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഈ ഒരു തെറ്റായ തീരുമാനത്തിൻ്റെ പേരിൽ കരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അഞ്ചാമതായിട്ട്, റിയാലിറ്റിയുടെ നേരെ കണ്ണടയ്ക്കരുത് എന്നുള്ളതാണ്. അതായത് ആ വ്യക്തിക്ക് നമ്മളോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടു, ഇഷ്ടം നഷ്ടപ്പെട്ടു എന്നൊക്കെ നമുക്ക് 100% ബോധ്യമുണ്ടെങ്കിലും നമ്മൾ വെറുതെ മിഥ്യാപ്രതീക്ഷയിൽ മുഴുകിയിരിക്കുകയാണ്. ഇല്ല, ഇതൊക്കെ ശരിയാവും, ആ വ്യക്തി ശരിയാവും, വീണ്ടും എന്നെ പഴയ പോലെ തന്നെ സ്നേഹിക്കും എന്ന് പറഞ്ഞങ്ങ് നമ്മൾ നോക്കിയിരിക്കണം. പക്ഷേ നമ്മൾ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ റിയാലിറ്റിയിലൂടെ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ അതുവരെ എന്നും വിളിച്ചുകൊണ്ടിരുന്നതാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ വിളിക്കുന്നില്ല, മെസ്സേജ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നു, പിന്നീട് ഇപ്പോൾ മെസ്സേജ് ഒന്നും ഇല്ലാതെ ആയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഫോൺ വിളിക്കുന്നില്ല, നിങ്ങൾ വിളിച്ചാൽ എടുക്കത്തില്ല, നിങ്ങൾ മാത്രമാണ് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഇനീഷ്യേറ്റ് ചെയ്യുന്നത്, അതുമല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ശ്രമിക്കുന്നില്ല, നിങ്ങൾ കാണാൻ അഭ്യർത്ഥിച്ചാലും കാണാൻ റെഡിയാവുന്നില്ല. അപ്പോൾ ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? ശരിക്കും നിങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ അയാൾ എപ്പോഴും നിങ്ങളെ വിളിക്കും, സംസാരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വരും, നിങ്ങളുടെ കൂട്ടത്തിലായിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും, അപ്പോൾ അതൊരാ സംസാരിക്കും. ഇതൊന്നും നമ്മൾ ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ സ്പോണ്ടേനിയസ് ആയിട്ട് നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം റിയാലിറ്റിയിൽ അയാൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കുക. നേരത്തെ സ്നേഹം ഉണ്ടായിരിക്കാം, പക്ഷേ ഇപ്പോൾ ആ സ്നേഹം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇപ്പോൾ ആ വ്യക്തിക്ക് ഞാൻ ആരും അല്ലാതെ ആയിരിക്കുന്നു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമ്മളെ ആവശ്യമില്ലാത്തടത്ത് നമ്മൾ തുടരാതിരിക്കുക. അവിടെ വീണ്ടും തുടർന്ന് നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി ബെഗ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ നിരന്തരം അവഗണിക്കപ്പെടും, നിങ്ങൾ വീണ്ടും വേദനിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ ഒരു പ്രശ്നം, അയ്യോ ഇത് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെടും, അല്ലെങ്കിൽ എനിക്ക് അയാളെ മറക്കാൻ പറ്റത്തില്ല, ഇതൊക്കെയാണ്. ഒന്നുമല്ല, ഇതൊക്കെ മനസ്സിൻ്റെ വെറൊരു സെറ്റിങ്സ് ആണ്. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് മറക്കാവുന്ന കാര്യമുള്ളൂ. നമ്മൾ ആ ഒരു ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറാവുക. പിന്നെ നമുക്ക് അതിൽ നിന്ന് പുറത്തെടുക്കാനായിട്ട് നൂറുകണക്കിന് വഴികളുണ്ട്. അത് നമ്മൾ തേടുക, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ തന്നെ അനുഭവങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കേട്ടോ. നന്ദി.